നമസ്കാരം, ഗുഡ് മോർണിംഗ് എല്ലാ പ്രേക്ഷകർക്കും രാവിലെയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മളപ്പോൾ സജീവമായ ഒരു വാർത്താ ദിനം ആരംഭിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എന്നതിനപ്പുറം ഇന്നത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഇന്ന് ഈദ് ആഘോഷിക്കുകയാണ്, ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രവാസ ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും ഇന്ന് ആഘോഷത്തിന്റെ ദിവസം കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും, എല്ലാ ന്യൂസ് എയ്റ്റീൻ പ്രേക്ഷകർക്കും പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ഒപ്പം ഇന്ന് മാസപ്പിറവി കാണുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ പെരുന്നാൾ ആഘോഷത്തിലേക്ക് കടക്കും. ഇല്ലെങ്കിൽ വ്രതം മുപ്പതും പൂർത്തീകരിച്ച് മറ്റന്നാളായിരിക്കും നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത്. എന്തായാലും പെരുന്നാൾ ആഘോഷിക്കാനുള്ള ഒരുക്കം ഓട്ടപ്പാച്ചിലൊക്കെ എല്ലാ മലയാളികളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ നോക്കാനുണ്ട്. അതോടൊപ്പം മറ്റ് പ്രധാനപ്പെട്ട വാർത്തകളും ഒക്കെ നോക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷമാണ്. സൗദിയിൽ ഷവ്വാൽ മാസപ്പിറവി ദൃശ്യമായതോടെയാണ് റമദാൻ ഇരുപത്തിയൊൻപത് പൂർത്തിയാക്കി വിശ്വാസികൾ ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുന്നത്. എന്നാൽ ഒമാനിൽ നാളെയാണ് പെരുന്നാൾ. റമദാൻ മുപ്പതും പൂർത്തീകരിച്ചാണ് ചെറിയ പെരുന്നാൾ ഒമാനിൽ നാളെ ആഘോഷിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ മസ്ജിദുകളിലും ഈദ്ഗാഹുകളിലുമായി പെരുന്നാൾ നമസ്കാരത്തിന് വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ഇനി നമ്മൾ കേരളത്തിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ പാണക്കാട് ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ വസതിയിൽ ഒരു മണിക്കൂറോളം ചെലവഴിച്ച പ്രിയങ്ക ഈദ് ആശംസകൾ പങ്കുവച്ചാണ് മടങ്ങിയത്.
പ്രിയങ്ക ഗാന്ധിയുടെ പാണക്കാട്ടെ സന്ദർശനം തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. സാദിഖ് അലി തങ്ങൾ, മുനവർ അലി തങ്ങൾ ഉൾപ്പെടെയുള്ള പാണക്കാട് കുടുംബാംഗങ്ങളും P K Kunhalikutty, P M A Salam തുടങ്ങിയ ലീഗ് നേതാക്കളും ചേർന്ന് പ്രിയങ്കയെ സ്വീകരിച്ചു. ആദ്യമായി പാണക്കാട്ടെത്തിയ പ്രിയങ്ക ഒരു മണിക്കൂറോളം നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്ത് ഈദ് ആശംസകളും നേർന്നാണ് പ്രിയങ്ക മടങ്ങിയത്.
And I wish everybody um, best wishes for Eid. I learnt in Malayalam also. Let me see if I get it right. എല്ലാവർക്കും എൻ്റെ പെരുന്നാൾ ആശംസകൾ. എല്ലാവരും എൻ്റെ പെരുന്നാൾ ആശംസകൾ.
പ്രിയങ്കയുടേത് സൗഹൃദ സന്ദർശനമായിരുന്നുവെങ്കിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ അന്തരീക്ഷവും ചർച്ച ചെയ്തുവെന്ന് ലീഗ് നേതാക്കൾ പറഞ്ഞു.
അവരിവിടുത്തെ കാലാവസ്ഥയെക്കുറിച്ചും മറ്റു കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞു.
എലക്ഷൻ
ഇലക്ഷൻ കാലാവസ്ഥ,
കാലാവസ്ഥ അനുകൂലമെന്ന് പറഞ്ഞു.
അതെ അതെ അതെ, യു ഡി എഫിന് അനുകൂലമായ കാലാവസ്ഥയാണ് ഇവിടെ എന്ന് പറയുന്നത്.
എലക്ഷൻ എലക്ഷൻ കഴിഞ്ഞിട്ട് ഇവിടെ വന്നില്ലല്ലോ, അപ്പൊ പാണക്കാട്ട് വന്നതാ. എലക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നില്ലല്ലോ. അപ്പോൾ തങ്ങൾ കാണാന്ന് വിചാരിച്ചു. തങ്ങള് ആദ്യം രാഹുൽജിന്റെ ചെയർമാൻ, ഇപ്പോ പിന്നെ മാഡത്തിന്റെ ചെയർമാൻ.
ആ അതാ അതാ അപ്പൊ ഒന്ന് വന്നു പോയി, അത്ര തന്നെയുള്ളൂ.
A P Anilkumar, T Siddique, D C C president V S Joy, Aryadan Shoukath തുടങ്ങിയ കോൺഗ്രസ് നേതാക്കളും പ്രിയങ്ക ഗാന്ധിക്കൊപ്പം പാണക്കാടുണ്ടായിരുന്നു. News eighteen Malappuram.
രാഷ്ട്രീയവും സൗഹൃദവും ഒക്കെ പങ്കുവെച്ച ഒരു ഈദ് വിരുന്നാണ് നമ്മൾ കണ്ടത്, ഇഫ്താറാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് കടക്കും മുമ്പ് ഒരുപാട് പ്രധാനപ്പെട്ട വാർത്തകൾ നമുക്ക് ചർച്ച ചെയ്യാനുള്ളൊരു ദിവസം കൂടിയാണിത്. ഞായറാഴ്ചയാണെങ്കിലും വാർത്തകൾക്ക് നമ്മൾ പതിവ് പോലെ പറയുന്നത് പോലെ ആലസ്യമൊന്നുമില്ല. അപ്പോൾ പ്രധാനപ്പെട്ട ഇന്നത്തെ വാർത്താ ചിത്രങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മൾ പതിവ് പോലെ രാവിലെയിൽ ആദ്യം നോക്കുന്നത് നമ്മുടെ ചുറ്റുപാടുമുള്ള വാർത്തകളും വിശേഷങ്ങളുമാണ്. സാധാരണക്കാരായ ആളുകളുടെ, ജനങ്ങളുടെ, അവരുടെ വലിയ പ്രശ്നങ്ങൾ നമ്മൾ ചർച്ച ചെയ്യും. അതോടൊപ്പം തന്നെ അവരുടെ ചെറിയ വലിയ വിശേഷങ്ങൾ നമ്മൾ സംസാരിച്ചാണ് രാവിലെ രാവിലെ തുടങ്ങുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് തിരുവനന്തപുരത്തെ ഒരു കാഴ്ചയിലേക്കാണ്, വിശേഷത്തിലേക്കാണ്. ലഹരി വ്യാപനവും അക്രമങ്ങളും രൂക്ഷമാകുന്ന ഈ കാലത്ത് കളരിപ്പയറ്റിനെ ലഹരിയാക്കിയ ഒരു കൂട്ടം വിദ്യാർത്ഥികളും യുവാക്കളും വീട്ടമ്മമാരുമുണ്ട് ഇങ്ങ് തിരുവനന്തപുരത്ത്. വർഷങ്ങളുടെ പഴക്കമുള്ള ഭരതക്ഷേത്ര കളരിയിലെ ഈ നൂറിൽ പരം അഭ്യാസികളെ നമുക്ക് കാണാം.
എല്ലാ ആയോധന കലകളുടെയും മാതാവാണ് കളരിപ്പയറ്റ്. അയ്യായിരം വർഷത്തിലേറെ പഴക്കമുണ്ടെങ്കിലും ഇന്നും പ്രായഭേദമന്യേ കേരളം ഏറ്റെടുത്ത തനത് ആയോധന കല. മെയ്ത്താരി, കോൽത്താരി, അങ്കത്താരി, വെറും കൈ എന്നിങ്ങനെ നാല് വിഭാഗങ്ങളാക്കിയാണ് കളരിപ്പയറ്റിനെ തരം തിരിച്ചിരിക്കുന്നത്. ശരീരം കൊണ്ടുള്ള അഭ്യാസങ്ങളാണ് മെയ്ത്താരി. കൃത്യമായ മെയ്യഭ്യാസം പരിശീലിച്ചയാൾക്ക് എതിരാളിയെ നിഷ്പ്രയാസം കീഴ്പ്പെടുത്താം. മെയ്പ്പയറ്റുകൾ, കാലുകൾ, വടിവുകൾ എന്നിവ മെയ്ത്താരിയിൽ ഉൾപ്പെടുന്നു. മരം ഉപയോഗിച്ചുള്ള ആയുധങ്ങൾ ചെറുവടി, കുറുവടി, ഒറ്റ, നെടുവടി, ഗദ എന്നിവ ഉപയോഗിച്ചുള്ള അഭ്യാസങ്ങളാണ് കോൽത്താരി. അങ്കത്താരിയിലാകട്ടെ പേര് പോലെ തന്നെ മുഴുവൻ അംഗം വെട്ടാണ്. വാള്, പരിച, ഉറുമി, കുന്തം, കത്തി, കത്തിവാൾ, മഴു എന്നീ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് പയറ്റുകൾ. അടുത്തത് വെറുങ്കൈ. ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ കളരിപ്പയറ്റ് ദൈനംദിന പരിശീലനം കൊണ്ട് ആർജിക്കാവുന്ന അഭ്യാസമുറയാണ്. ആത്മരക്ഷയ്ക്കും വ്യക്തിത്വ വികാസത്തിനും ഒരുപോലെ സഹായകമാണ് പയറ്റ്.
ശരീരത്തിൻ്റെയും അതുപോലെ തന്നെ മനസ്സിൻ്റെയും മാലിന്യത്തെ അരിഞ്ഞു കളയാൻ ഒരു പക്വതയുള്ള കല കളരിപ്പയറ്റ്. അതുകൊണ്ട് തന്നെ മാനസികമായിട്ട് അവർക്ക് ഉന്നതി ഉണ്ടാവാൻ ഇത് സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട വാളും പരിചയമൊക്കെ പയറ്റിയ കുഞ്ഞുങ്ങളെല്ലാം ചെറിയ പ്രായത്തിൽ വന്നവരാണ്.
നമുക്കൊരു തെളിവുണ്ട്. കാരണം അവരിപ്പോഴും ഒരു മാർഗത്തിലും തെറ്റിദ്ധരിഞ്ഞു പോവാതെ ഇപ്പോഴും അച്ഛനെയും അമ്മയും സപ്പോർട്ട് ചെയ്ത് ഒരു നല്ലൊരു ജോലി മേടിക്കാനായി നന്നായിട്ട് പഠിച്ച് അധ്വാനിച്ച് സമൂഹത്തിൽ നല്ല വ്യക്തിയാകാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരാണ് കുഞ്ഞുങ്ങളെല്ലാം. തെളിവ് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വിദ്യ നമ്മൾ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കാണുന്ന ഈ അക്രമവാസന എല്ലാം ഇല്ലാതാവും.
ജാതി മത ലിംഗഭേദമന്യേ എല്ലാവരും കളരിയെ ഏറ്റെടുത്തെങ്കിലും പെൺകുട്ടികളും വീട്ടമ്മമാരുമാണ് മുൻനിരയിൽ.
കളരി ഇപ്പോൾ ഏഴ് വർഷമായിട്ട് പഠിക്കുന്നുണ്ട്. ഹസ്ബൻഡും കുട്ടികളും എല്ലാവരും പഠിക്കുന്നുണ്ട്. ഫാമിലിയായിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഇപ്പോൾ ഒരു കോൺഫിഡൻസ് ലെവൽ നന്നായി കൂടിയിട്ടുണ്ട്. നേരിടാന്നുള്ള ഒരു ചങ്കുറ്റമുണ്ട്. കുട്ടികളുടെ അക്രമവാസന പൊതുവെ കുറഞ്ഞ് ആണ് ഇരിക്കുന്നത്. എനിക്ക് രണ്ട് മക്കളാണ്, മോനും മോളും ഉണ്ട്. രണ്ടുപേരുടെയും സ്വഭാവം വളരെ ശാന്തമായിട്ടുണ്ട് കളരിയിൽ വന്ന് പഠിക്കുന്നത് മൂലം.
സ്വയരക്ഷയ്ക്ക് വേണ്ടി കുറച്ചൊക്കെ അഭ്യാസം ആവാല്ലേ? അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നത്തെ കാലത്ത് ഈ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം, അതുപോലെ ഈ അക്രമ സ്വഭാവങ്ങള്, നമ്മുടെയൊക്കെ ഒരു മെന്റൽ ഹെൽത്ത്, അതിനൊക്കെ ഏറ്റവും മെച്ചപ്പെടുത്താൻ ഈ ലഹരി ഉപയോഗമൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ ഇത്തരം ആയോധന കലകൾ സഹായിക്കുമെന്ന് തന്നെയാണ് കണ്ടെത്തൽ. എന്തായാലും ഇവിടെ തകൃതിയായി തന്നെ ഈ കളരിപ്പയറ്റ് മുന്നോട്ട് പോവുകയാണ്. അതങ്ങനെ തന്നെ പോട്ടെ. ക്യാമറാമാൻ ബിപിൻ മുരളിക്കൊപ്പം ആയിഷത്തുൽ ഷംന, ന്യൂസ് എയ്റ്റീൻ.
ആയിഷത്തുൽ ഷംന സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് ലഹരിയിലേക്കൊക്കെ നമ്മുടെ യുവതലമുറ തിരിയുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ആയോധന കലകളും മറ്റ് കായിക ഇനങ്ങളും കലകളും ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ മനസ്സിൻ്റെ മാലിന്യത്തെ കൂടി ഒഴിവാക്കാൻ, ഇല്ലായ്മ ചെയ്യാൻ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ കണ്ടതിൽ വെച്ച് ഒരു നല്ലൊരു കാഴ്ച, ഇന്നത്തെ ദിവസം നമുക്ക് തുടങ്ങാൻ പറ്റുന്ന നല്ല പ്രചോദനം നൽകുന്ന ഒരു കാഴ്ചയിലൂടെയാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും ലഹരി വ്യാപനത്തിനെതിരെ നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും ബോധവൽക്കരണങ്ങളും ഒക്കെ നടക്കുന്ന ഒരു സമയമാണ്. അത് രാഷ്ട്രീയ സംഘടനകളുടെ നേതൃത്വത്തിലുണ്ട്, ജനകീയ കൂട്ടായ്മകളുടെ നേതൃത്വത്തിലുണ്ട്, സർക്കാർ സംവിധാനത്തിന്റെ നേതൃത്വത്തിൽ ഒക്കെ നടക്കുന്നുണ്ട്. ലഹരി വ്യാപനവും അക്രമങ്ങളും രൂക്ഷമാകുന്ന കാലത്ത് കളരിപ്പയറ്റിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അത് അതിലൂടെ ലഹരിയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ലഹരിക്കെതിരെ ജാഗ്രതാ പരേഡ് സംഘടിപ്പിച്ചിരിക്കുകയാണ് ഡിവൈഎഫ്ഐ. അടിമാലിയിലാണ് പരേഡ് സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. Kayamkulam Pathiyoor Puliyara S K V ഹൈസ്കൂളിലെ പഠനോത്സവം ശ്രദ്ധേയമായി. ഓണാട്ടുകരയുടെ കാർഷിക ഭക്ഷണ പാരമ്പര്യം ഉൾക്കൊള്ളിച്ചായിരുന്നു പഠനോത്സവം.
ഓണാട്ടുകരയുടെ തനത് ഭക്ഷണ വിഭവങ്ങളാണ് അണിനിരത്തിയത്. കൊഞ്ച്, മാങ്ങ, കപ്പ, കാച്ചിൽ, ചേമ്പ്, പുഴുക്ക്, ഇലയട, കൊഴുക്കട്ട, എള്ളുണ്ട, മാമ്പഴപ്പുളിശ്ശേരി, ഉപ്പിലിട്ടവ, അങ്ങനെ നീളുന്നു വിഭവങ്ങൾ. ഓണാട്ടുകരയുടെ കാർഷിക സംസ്കാരത്തെക്കുറിച്ച് അവബോധം നൽകാനായി നെല്ല്, എള്ള്, കരിമ്പ്, ചോളം, കപ്പ, കാച്ചിൽ, ചേമ്പ്, ചേന, ചക്ക, നക്ഷത്രപ്പുളി എന്നിവയും പ്രദർശനത്തിൽ ഉണ്ടായിരുന്നു. ആവശ്യക്കാർക്ക് വാങ്ങാനും അവസരമുണ്ടാക്കിയിരുന്നു.
തനത് കാർഷിക പാരമ്പര്യം വിളിച്ചോതുന്ന നെല്ല്, എള്ള്, തുടങ്ങിയ കാർഷിക വിഭവങ്ങളും അതോടൊപ്പം നാടൻ ഭക്ഷണത്തിൻ്റെ രുചിയും മണവും ഉൾക്കൊണ്ടുകൊണ്ടുള്ള നാടൻ ഭക്ഷണ വിഭവങ്ങളും കുട്ടികൾ സ്റ്റോളിൽ ഒരുക്കിയിരുന്നു.
പത്തിയൂരിന്റെ പ്രാദേശിക ചരിത്രരചനയും മനുഷ്യ ശരീരത്തിലെ അവയവങ്ങളുടെ മാതൃകകളും പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു.
കഴിഞ്ഞ അധ്യയന വർഷം കുട്ടികൾ ആർജിച്ച പഠന മികവിന്റെ ദൃശ്യാവിഷ്കാരമാണ് പഠനോത്സവം എന്ന പേരിൽ ഇന്നിവിടെ നടന്നത്. ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര മേളകളെ അനുസ്മരിപ്പിക്കും വിധം കുഞ്ഞുങ്ങൾ വിവിധ സ്റ്റാളുകൾ ഉണ്ടാക്കുകയും അവിടെ അവരാർജിച്ച കഴിവുകൾ പ്രകടിപ്പിക്കുകയും ചെയ്തു.
ആകാശവിസ്മയങ്ങളെ അടുത്തറിയാനായി സ്റ്റെല്ലേറിയം എന്ന എഡ്യൂക്കേഷൻ സോഫ്റ്റ്വെയർ കുട്ടികൾ പരിചയപ്പെടുത്തി. വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും രക്ഷകർത്താക്കളും പരിപാടിയിൽ പങ്കാളികളായി. News eighteen Kayamkulam.
Ayyankuzhi നിവാസികൾ ഒരു വലിയ പ്രശ്നത്തിലാണ്. പ്രശ്നം എന്താണെന്ന് നമുക്ക് നോക്കാം. ശുദ്ധവായുവും കുടിവെള്ളവും ഇല്ലാതെ അയ്യൻകുഴി നിവാസികളുടെ ദുരിതം അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. പ്രദേശത്ത് വെളുത്ത പൊടി രൂപത്തിലുള്ള വസ്തു വ്യാപകമായി വീഴുന്നതായാണ് പരാതി. ശരീരം ചുമന്ന് തടിച്ചും ചൊറിച്ചിൽ അനുഭവപ്പെട്ടും ബുദ്ധിമുട്ടുകയാണ് ഇവിടുത്തെ നാട്ടുകാർ. കളക്ടർ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
വായുവും വെള്ളവും മലിനമായ താമസയോഗ്യമല്ലാത്തയിടത്താണ് അയ്യങ്കുഴി നിവാസികൾ താമസിക്കുന്നതെന്നാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലടക്കം പറയുന്നത്. എന്നാൽ ഇവരുടെ ദുരിതം അവസാനിക്കുന്നില്ല. വെള്ളിയാഴ്ച രാവിലെ മുതലാണ് വ്യാപകമായി വെളുത്ത പൊടി വീഴുന്നത് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കിണറുകളിലും വെള്ളത്തിലും വാഹനങ്ങളുടെ പുറത്തുമെല്ലാം പൊടി കാണാം. ശരീരത്തിൽ വീണവർക്ക് ചൊറിച്ചിൽ അനുഭവപ്പെട്ടു.
പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ മുതലേ ഞങ്ങളുടെ ഇവിടെ എല്ലായിടത്തും ഞങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ വരെ ഈ സൈസ് വെളുത്ത പൊടിയായിരുന്നു. അപ്പം ഞങ്ങൾക്കത് വന്നു കഴിഞ്ഞ് കുറച്ച് ദിവസം നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് എന്തോ ഒരു ഇറിറ്റേഷൻ പോലെ തോന്നി. അപ്പോൾ ഇറയത്തൊക്കെ ഞാനിങ്ങനെ ചെന്ന് നോക്കിയപ്പം പാസേജിലൊക്കെ ഇങ്ങനെ നിറച്ച് പൊടി പോലെ കിടക്കുക. അപ്പോൾ കണ്ണിനൊക്കെ എന്തോ ഒരു വിഷമം, അങ്ങനെ ഒരു ചൊറിച്ചിലോ എന്തൊക്കെയോ ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾക്ക് കുറേ നേരത്തേക്ക്.
പൊടിശല്യം രൂക്ഷമായതോടെ റിഫൈനറിക്ക് മുന്നിൽ നാട്ടുകാർ പ്രതിഷേധിച്ചു. എന്നാൽ പൊടി വന്നത് കൊച്ചിൻ റിഫൈനറിയിൽ നിന്നോ എച്ച് ഒ സിയിൽ നിന്നോ അല്ലെന്നാണ് അധികൃതരുടെ മറുപടി. കുടിവെള്ളവും മലിനമായതോടെ പഞ്ചായത്തിൽ നിന്നുമാണ് വെള്ളം എത്തിച്ചു നൽകിയത്. ഒൻപത് പോയിന്റ് അഞ്ച് ഏക്കർ സ്ഥലത്ത് താമസിക്കുന്ന അയ്യങ്കുഴിയിലെ നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾ ദീർഘകാലമായി അതിജീവനത്തിനുള്ള പോരാട്ടത്തിലാണ്. News eighteen Kochi.
ഒന്നാമതായി തന്നെ കുടിവെള്ളമില്ല എന്നുള്ള വലിയൊരു പ്രശ്നം അവർ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ വെളുത്ത പൊടി ഒരു ശല്യമായി വരുന്നത്. കേവലം ശരീരം ചൊറിഞ്ഞ് തടിക്കും എന്നതിനപ്പുറം ഭാവിയിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്ക ഉണ്ടാക്കാവുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് അവിടെ ഉള്ളത്. എത്രയും വേഗം അധികൃതർ ഇടപെട്ട് ഒരു പരിഹാരം കാണേണ്ട വിഷയം തന്നെയാണ്. എറണാകുളം കാക്കനാട് മേഖലയിൽ അനധികൃത മണ്ണെടുപ്പ് വ്യാപകമാകുന്നു. അശാസ്ത്രീയമായ രീതിയിൽ മണ്ണെടുക്കുന്നത് മൂലം സമീപത്തെ പല വീടുകളും എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീണേക്കാം എന്ന നിലയിലാണ്. പരാതിയുമായി ചെന്നാൽ ഭീഷണിപ്പെടുത്തുകയാണ് പതിവ്.
കാക്കനാട് നിന്ന് തെങ്ങോട് പോകുന്ന വഴിയിലാണ് ഈ കാഴ്ച. തൊട്ടപ്പുറത്ത് ആഴത്തിൽ മണ്ണെടുത്തതുമൂലം വീട് ഏതു നിമിഷവും ഇടിഞ്ഞു വീഴുന്ന സ്ഥിതിയിലാണ്. വീടിൻ്റെ മതിലിനോട് ചേർന്ന് ഏതാണ്ട് പത്തടിയോളം ആഴത്തിൽ ജെ സി ബി ഉപയോഗിച്ചാണ് മണ്ണെടുത്തത്. വീട്ടുടമസ്ഥനായ രാജേഷിനോട് പറഞ്ഞത് റോഡിൻ്റെ പൊക്കത്തിൽ മണ്ണെടുക്കുന്നു എന്ന് മാത്രമാണ്. എന്നാൽ പിന്നീട് കാര്യങ്ങൾ മാറി.
പക്ഷേ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവർ പറഞ്ഞ നമ്മളെ ഒന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലാണ്. രാജ നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ നിങ്ങൾ നിങ്ങളെന്താ വെച്ചാൽ ചെയ്തോ, നമ്മൾ നമ്മുടെ ഒരു പവർ വെച്ചിട്ട് നമ്മളെന്താ വെച്ചാൽ നമ്മളും ചെയ്യും, അത് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ തടയാൻ പറ്റുന്ന തടഞ്ഞോ എന്നുള്ള സ്റ്റൈലിലാണ് നിൽക്കുന്നത്. നമ്മൾ നിസ്സഹായനാണ് ഈ ഒരു അവസ്ഥയിൽ.
മഴ പെയ്താൽ വീടും സംരക്ഷണ ഭിത്തിയുമെല്ലാം ഇടിഞ്ഞു വീഴുന്ന സ്ഥിതിയാണ്. വീടിനകത്ത് കഴിയുന്നത് പേടിച്ചാണ്.
ഇപ്പം മഴ പെയ്യുമ്പോൾ നമ്മളാകെ പേടിച്ചിട്ടാണ്. മഴ നല്ല മഴ, അപ്പം മണ്ണ് ഇടിഞ്ഞു പോയിട്ടാണ് അവർക്ക് ഈ പ്രോബ്ലം. ഇടിഞ്ഞു പോയപ്പോഴാണ് അവർ ഈ വീട് പൊളിച്ച് മാറ്റി വേറെ വീട് പണിയേണ്ടി വന്നത്. അപ്പം ഇപ്പോൾ ഇങ്ങനെ ഇതേപോലെ മഴ പെയ്യുമ്പോൾ നോർമൽ എനിക്കും ആ ഒരു ഫീൽ തന്നെയാണ്.
സമീപത്ത് നിന്ന് ഒരു മീറ്റർ അകലം പാലിച്ച് മണ്ണെടുക്കാനാണ് അനുമതി നൽകിയിരുന്നത്. വീട് ഇടിഞ്ഞു വീഴുമെന്ന് ചൂണ്ടിക്കാട്ടി തൃക്കാക്കര നഗരസഭയ്ക്ക് പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ മണ്ണെടുപ്പ് നിർത്തിവച്ചിരിക്കുകയാണ്. എങ്കിലും അപകടഭീതി ഒഴിഞ്ഞിട്ടില്ല. സംരക്ഷണ ഭിത്തി കെട്ടി നൽകുമെന്ന് സ്ഥലയുടമ പറഞ്ഞെങ്കിലും ഒരു നടപടിയും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുമില്ല. News eighteen Kochi.
ഇനിയൊരു നല്ല കാഴ്ച കാണാം. എറണാകുളം നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിലെ നിലക്കടല കൃഷിയിൽ നൂറുമേനി വിളവ്. ഫാമിലെ ഉദ്യോഗസ്ഥരും കർഷക തൊഴിലാളികളുമാണ് കൃഷി ഇറക്കിയത്.
ജില്ലാ കൃഷിത്തോട്ടത്തിലെ ക്യൂ ബ്ലോക്കിലാണ് നിലക്കടല കൃഷി ചെയ്തത്. നവംബറിലാണ് കൃഷിയിറക്കിയത്. നൂറുമേനി വിളവ് ലഭിച്ചു. ആഘോഷമായാണ് വിളവെടുപ്പ് നടത്തിയത്. പ്രാദേശികമായി ലഭ്യമായ വിത്തുപയോഗിച്ചായിരുന്നു കൃഷി. ഇവിടത്തെ മണൽ കലർന്ന മണ്ണ് കൃഷിക്ക് അനുകൂലമായി. വരും സീസണിലും നിലക്കടല കൃഷി തുടരുമെന്ന് ജില്ലാ ഫാം സൂപ്രണ്ട് ജാസ്മിൻ തോമസ്.
ക്യൂ ബ്ലോക്കിലെ കോഴിത്തുരുത്തിലാണ് നമ്മൾ കടലക്കൃഷി ചെയ്തിരുന്നത്. ഇവിടുത്തെ മണ്ണെന്ന് പറയുന്നത് മണൽ കലർന്ന ഒരു മണ്ണാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ അത് കടലക്കൃഷി കൃഷിക്ക് വളരെ അനുയോജ്യമായിട്ട് നമുക്കിപ്പോൾ തോന്നുന്നു. വളരെ നല്ല രീതിയിൽ നമുക്കതിൻ്റെ ഈൽഡ് ലഭിച്ചിട്ടുണ്ട്. അത് തുടർന്നും ഉള്ള സീസണുകളിലും നമ്മൾ മെയിനായിട്ടും ഒക്ടോബർ, സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് ഇത് കടലക്കൃഷി സാധാരണയായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇനിയുള്ള സീസണുകളിലും അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നതാണ്.
പ്രതീക്ഷിച്ചതിലും അധികം വിളവ് കിട്ടിയതോടെ കർഷകർക്കും ജീവനക്കാർക്കും സന്തോഷം. News eighteen Neriamangalam.
നമ്മൾ നേരിടുന്ന വലിയൊരു വിപത്താണ് മാലിന്യം എന്ന് പറയുന്നത്. സംസ്ഥാനത്തൊട്ടാകെ പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ശുചിത്വ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അപ്പോൾ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കാൻ അല്ലെങ്കിൽ ആ ഒരു നേട്ടത്തിലേക്ക് നടന്നെടുക്കാൻ ഒരുപാട് പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ വലിയ ശ്രമങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ശുചിത്വ ക്യാമ്പയിൻ ഏറ്റവും ഭംഗിയായി നടപ്പാക്കിയ ഒരു പഞ്ചായത്തിനെയാണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇടുക്കിയിലെ ഇരട്ടയാർ പഞ്ചായത്താണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇരട്ടയാർ പഞ്ചായത്തിന് ജില്ലാ ഭരണകൂടത്തിന്റെ പ്രശംസ കൂടി ലഭിച്ചിരിക്കുകയാണ്. പദ്ധതി നടത്തിപ്പിലും നിർവഹണത്തിലുമെല്ലാം ഉന്നത നിലവാരം പുലർത്തിയതിനാണ് ഈ പ്രശംസ.
സംസ്ഥാനമൊട്ടാകെ സംഘടിപ്പിക്കുന്നതാണ് മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ. ശുചിത്വ മാലിന്യ സംസ്കരണ മേഖലയിലെ വിവിധ ഘടകങ്ങൾ ഏകോപിപ്പിച്ചാണ് പ്രവർത്തനം. പദ്ധതി കൃത്യമായി നടപ്പിലാക്കിയതാണ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന് നേട്ടമായത്. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയാണ് പഞ്ചായത്തിനെ പ്രശംസിച്ചത്. ഇരട്ടയാർ പഞ്ചായത്ത് ഇടുക്കി ജില്ലയ്ക്ക് തന്നെ അഭിമാനമെന്ന് ജില്ലാ കളക്ടർ.
ഇത് നമ്മുടെ ഇന്ത്യയുടെ അഭിമാനത്തിന് മാറി നമ്മൾ ലോകത്തിലെ തന്നെ അഭിമാനകരമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് എത്തിച്ചേരാൻ പറ്റും. അതിന് വേണ്ടിയുള്ള ഇപ്പോൾ തന്നെ ഞാൻ ആശംസകൾ നേരിടുകയാണ്. പിന്നെ നമ്മുടെ മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ട്.
ജനകീയ ക്യാമ്പയിന് നേതൃത്വം നൽകിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. പരിപാടിയുടെ ഭാഗമായി റാലിയും സംഘടിപ്പിച്ചു. News eighteen Idukki.
മഹാപ്രളയത്തിൽ സകലതും നഷ്ടമായ കുടുംബങ്ങൾക്ക് വീടൊരുങ്ങി. ഇടുക്കി പെരിയാർ വാലിയിലെ പന്ത്രണ്ട് കുടുംബങ്ങൾക്കാണ് ഇടുക്കി കെയർ ഫൗണ്ടേഷൻ വഴി എം പി ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ വീട് നിർമ്മിക്കുന്നത്.
പ്രളയത്തിൽ കനത്ത നാശം നേരിട്ട ഇടങ്ങളിലൊന്നാണ് ഇടുക്കിയിലെ പെരിയാർ വാലി. ഇവിടത്തെ പന്ത്രണ്ടോളം കുടുംബങ്ങളാണ് വീട് വാസയോഗ്യമല്ലാതായതോടെ പ്രയാസത്തിലായത്. തുടർന്ന് ഡീൻ കുര്യാക്കോസ് എം പി ഇടപെട്ട് വീട് വച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. ഇതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. എം പി രൂപീകരിച്ച ഇടുക്കി കെയർ ഫൗണ്ടേഷൻ വഴിയാണ് നിർമ്മാണം. സുമനസ്സുകളുടെ സഹായവുമുണ്ട്. പന്ത്രണ്ട് കുടുംബങ്ങൾക്കാണ് വീട് നിർമ്മിക്കുന്നത്. ആറ് വീടുകളാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയാവുക.
പതിനെട്ടിൽ ഇവിടെ ഉരുൾ പൊട്ടുകയും വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാവുകയും അവിടെ പെരിയാർവാലി എന്ന സ്ഥലത്ത് കിടക്കാൻ മേലാത്ത അവസ്ഥയിൽ ഞങ്ങൾ ക്യാമ്പിലൊക്കെ പോയി കിടക്കുകയും അത് കഴിഞ്ഞ് എം പി ആ പ്രദേശം വന്ന് കാണുകയും വീടില്ലാത്തവർക്ക് ആ ഭാഗത്ത് വീട് വാങ്ങിക്കാൻ ഒരു പന്ത്രണ്ട് വീടോടും എം പി തരികയും ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾക്ക് കിടക്കാനുള്ള കിടപ്പാടം ആയിട്ടുണ്ട്.
ആറ് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് അഞ്ഞൂറ്റി പതിനഞ്ച് ചതുരശ്ര അടി വീടുകളാണ് നിർമ്മിക്കുന്നത്. ആറ് വീടുകൾ പൂർത്തിയാകുന്നതോടൊപ്പം ബാക്കി വീടുകളുടെ നിർമ്മാണവും ഉടൻ തുടങ്ങുമെന്ന് കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നേൽ പറഞ്ഞു.
ഏകദേശം അഞ്ഞൂറ്റി പതിനാല് സ്ക്വയർ ഫീറ്റ് വീടാണ് ഓരോ കുടുംബങ്ങൾക്കും അനുവദിച്ചു വന്നത്. അത് ആറര ലക്ഷം രൂപ ആണ് ഒരു കുടുംബത്തിന് വെച്ച് അലോട്ട് ചെയ്ത് വന്നത്. അത് ആ കർഷകരുടെ തന്നെ, ആ ഉപഭോക്താക്കളുടെ തന്നെ അക്കൗണ്ടിലേക്ക് പൈസ വരികയും അത് കോൺട്രാക്ടർ ഏറ്റെടുത്ത് പണിയുകയും അത് ഒന്ന് രണ്ട് വീടുകൾ സ്വന്തം വീട്ടുകാർ തന്നെ ഏറ്റെടുത്ത് പണിയുകയും ഒക്കെ ചെയ്ത് എന്താണേലും ആറ് വീടിൻ്റെ പണി പുരോഗമിച്ച് പണി പൂർത്തീകരിച്ച് ഏകദേശം നാല് വീടിൻ്റെ പണി പൂർത്തീകരിക്കുകയും രണ്ട് വീടിൻ്റെ പണി വളരെ ദ്രുതഗതിയിൽ പണി നടക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് ഭാരവാഹികൾ പറയുന്നു. News eighteen Idukki.
ദക്ഷിണേന്ത്യയിലെ ഏക ദുര്യോധന ക്ഷേത്രം അതെവിടെയാണെന്നറിയാമോ? അത് കൊല്ലത്ത് പോരുവഴി പഞ്ചായത്തിലാണ്. പെരുവിരുത്തി മലനട എന്നാണ് ആ ക്ഷേത്രത്തിന്റെ പേര്. സാധാരണ നമ്മുടെ ഐതിഹ്യപരമായിട്ടൊക്കെ ദുര്യോധനെ നമ്മളൊരു നെഗറ്റീവ് കഥാപാത്രമായിട്ടാണല്ലോ അവതരിപ്പിക്കുന്നത്. പക്ഷേ ഈ ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠ ദൈവം എന്ന് പറയുന്നത് ദുര്യോധനാണ്. ദുര്യോധനോടൊപ്പം തന്നെ മറ്റു ഉപദേവതകളായിട്ട് ദുശ്ശളയുണ്ട്, കർണനുണ്ട്, അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നമ്മൾ മറ്റ് ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളിലും ഒന്നും കാണാത്ത വിധത്തിൽ ഉള്ള ദേവതകൾ കുടികൊള്ളുന്ന അത്തരത്തിൽ വളരെ വ്യത്യസ്തമായ ഒരുപാട് ചടങ്ങുകളുള്ള ആചാരങ്ങളുള്ള ഒരു ക്ഷേത്രമാണ് ദുര്യോധന ക്ഷേത്രം, മലനട ദുര്യോധന ക്ഷേത്രം. അപ്പം അവിടെ കഴിഞ്ഞ ദിവസം മലക്കുട മഹോത്സവമായിരുന്നു. വളരെ വർണ്ണാഭമായ ആഘോഷമാണ് നടന്നത്. ഭക്തി നിർഭരമായി തന്നെ അത് കൊണ്ടാടി. കൂറ്റൻ കരക്കെട്ടുകൾ തോളുകളിലേറ്റി മലയേശ്വരനെ വലം വയ്ക്കുന്ന ചടങ്ങുകളിൽ ആയിരങ്ങളാണ് പങ്കാളികളായത്. അപ്പൊ നമുക്ക് ആ ഉത്സവത്തിന്റെ കാഴ്ചകൾ കണ്ടിട്ട് മടങ്ങി വരാം.
അമ്പലത്തും ഭാഗം കമ്പലടി, പനപ്പെട്ടി, പള്ളിമുറി, നടുവിലെ മുറി, വടക്കേ മുറി എന്നീ കരകളിൽ നിന്നും കൂറ്റൻ എടുപ്പുകുതിരകളും ഇടയ്ക്കാട് കരയുടെ വലിയ എടുപ്പു കാളയുമായിരുന്നു പ്രധാന ആകർഷണം. കൂടാതെ ചെറുതും വലുതുമായ മുന്നൂറോളം കെട്ടുകാളകളും ഉച്ചവെയിൽ ചാഞ്ഞതോടെ വെൺകുളം ഏലായിൽ അണിനിരന്നു. മലയപ്പൂപ്പന്റെ പ്രതിപുരുഷനായ ഊരാളി കറുപ്പ് കച്ചയുടുത്ത് ഭാരമേറിയ മലക്കുടയേന്തി ഉറഞ്ഞുതുള്ളി മലയിറങ്ങിച്ചെന്ന് അനുഗ്രഹം ചൊരിയുന്നതോടെയാണ് കെട്ടുകാഴ്ചകൾ കുന്നുകയറുന്നത്. ക്ഷേത്രത്തിലെ ദ്രാവിഡ ആചാര പെരുമയിലുള്ള പൂജകളും വ്യത്യസ്തമാണ്. ക്ഷേത്രത്തിന് ചുറ്റും മൂന്ന് തവണ പ്രദക്ഷിണം പൂർത്തിയാക്കിയാണ് കെട്ടുകാഴ്ചകൾ മലയിറങ്ങുന്നത്. തുടർന്ന് നടന്ന ആചാരപരമായ ചടങ്ങുകൾക്ക് ശേഷം ഉത്സവം കൊടിയിറങ്ങി. News eighteen Kottarakkara.
അപ്പോൾ നമ്മൾ ഒരു ഇടവേളയിലേക്ക് പോവുകയാണ്. ഇടവേള കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇന്നത്തെ നല്ല വാക്ക് കാണാം.